ഹബീബ് എന്നോട് പറഞ്ഞ് ഞാൻ മുടി വെട്ടാൻ പോവാണ്. അങ്ങനെ ഞാനിങ്ങ് പോകുന്നു. ഫ്രീ ആയിട്ട് കിട്ടുന്ന നമ്മൾ ഒഴിവാക്കരുത്. റാസിക്കിന്റെ പീടികയിൽ വന്നപ്പോ റാസിക്കില്ല, എന്താ ചെയ്യാ? അല്ല, എന്റെ മുടി ഇപ്പൊ എന്താക്കിയത്? എന്തോ ചെയ്യുന്നുണ്ട് ഹബീബിനെ. ആയ്, നാം ക്യാ ഹൈ ആപ്കാ?
അലി.
ആലെ മാല ആലെ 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 റം ദം. അതലിയാണോ? ഓനോട് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞ് റാസിക്കിന് തൊണ്ടവേദനാണ്, പനിയാണ്, ജലദോഷാണ് എന്ന് വെച്ചിട്ട് ഇവിടെ പീടിയൊക്കെ വരാണ്ടിരുന്നാൽ ആള് വരുമോ? പിന്നെ പീടികയിൽ ആള് വരുമോ? റാസിക്ക് ഇങ്ങനെ പറയണത് കൊല്ലാൻ പോകാന്നാ തോന്നുന്നത്. ഇവനാണ് ഞമ്മളെ മുടി വെട്ടും, ഫുൾ വെട്ടി നശിപ്പിക്കുന്ന പറയുന്നത്. മുടി വെട്ടിക്കഴിഞ്ഞ് എത്ര ആവുന്നറിയൂല, 500 റുപ്യ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു. 300 ഭയങ്കര പൈസ അല്ല, 300 ബാക്കി दे दो. शाहरुख खान है तू, उसको क्या हो गया? मालूम मालूम नहीं है ना പറയുന്നത്.
വീഡിയോ ചെയ്തിട്ട് പേടിപ്പിക്കാം മനുഷ്യന്മാരെ.
100 बाकी मिला है और കൈ കൊടുക്കാ है. Thank you है.
പെർഫ്യൂം.
അങ്ങനെ നമ്മൾ മുടിയും വെട്ടി പേരക്കൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോന്ന്. അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.